Kottayam ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ വെന്നിമല ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രം ഒട്ടേറെ അപൂർവതകളും പ്രത്യേകതകളുമുള്ള ക്ഷേത്രമാണ്. ചരിത്രത്തിലും വിശ്വാസങ്ങളിലും ഒരുപോലെ സമ്പന്നമായ ഇവിടെ രാമലക്ഷ്മണന്മാർ എത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. സീതാദേവിയെ അന്വേഷിച്ച് രാമനും ലക്ഷ്മണനും ഇതുവഴി വന്നിരുന്നതായി വിശ്വസിക്കുന്നു. ഇവിടെയുണ്ടായിരുന്ന രാക്ഷസന്മാർ മഹർഷിമാരുടെ തപസ്സിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു അക്കാലത്ത്. രാക്ഷസന്മാരെ പരാജയപ്പെടുത്തി ലക്ഷ്മണൻ വിജയക്കൊടി പാറിച്ചയിടമാണ് ഇവിടം. കേരളത്തിലൊരിടത്തും കാണാൻ സാധിക്കാത്ത ഘടപ്രസാദം രീതിയിലുള്ള ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. ശ്രീരാമസ്വാമിയും ലക്ഷ്മണസ്വാമിയുമാണ് പ്രധാന പ്രതിഷ്ഠ. ഒപ്പം തന്നെ ഹനുമാൻ സ്വാമിയുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെയുണ്ടെന്നാണ് വിശ്വാസം. കർക്കിടക വാവ് ബലിതർപ്പണം നടക്കുന്ന kottayam ജില്ലയിലെ പ്രധാന ക്ഷേത്രമാണ് വെന്നിമല ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം. സമീപ ജില്ലകളിൽ നിന്ന് ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് വാവുബലി ദിനത്തിൽ തർപ്പണം നടത്തുന്നത്. ശ്രീരാമ തീർത്ഥക്കുളത്തിലാണ് ബലിതർപ്പണം നടക്കുന്നത്. ക്ഷേത്ര ശ്രീകോവിലിലെ അഭിഷേക ജലമാണ് കുളത്തിലേക്ക് ഉറവയായി എത്തുന്നത്. ഇവിടെ പിതൃതർപ്പണം നടത്തുന്നത് 12 തലമുറയ്ക്ക് പിതൃകർമ്മങ്ങൾ ചെയ്യുന്ന ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. നാളെ പുലർച്ചെ 4 മണി മുതൽ പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. പിതൃപൂജ, വിഷ്ണുപൂജ, കൂട്ടനമസ്കാരം എന്നിവയും പിതൃമണ്ഡപത്തിൽ മേൽശാന്തി ശ്രീരാഗ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമവും നടക്കും. 10,000-ത്തോളം ഭക്തർ ബലിതർപ്പണത്തിനായി ക്ഷേത്ര തീർത്ഥക്കുളത്തിൽ എത്തും. ബലിതർപ്പണത്തിനുള്ള വാഴയിലകൾ ഒരുക്കുന്ന ജോലിയും ഇപ്പോൾ ക്ഷേത്രത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. പുതുപ്പള്ളി, pampady എന്നിവിടങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് KSRTC special service നടത്തും. ആരോഗ്യവകുപ്പ്, പോലീസ്, അഗ്നിരക്ഷാസേന, സേവാഭാരതി എന്നിവരുടെ സേവനവും ലഭിക്കും. News bureau, Ponkunnam.